പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫിൻ്റെ തിരുവനന്തപുരം ശാഖയിലാണ് നാം ഇപ്പോഴുള്ളത്. തിരുവനന്തപുരത്ത് വിളപ്പിൽശാലയ്ക്കടുത്ത് നെടിയവിള സ്റ്റോപ്പിലുള്ള മനോഹരമായ നേച്ചർ ലൈഫ് സെൻറ്റർ. ഇതിനൊരു ഓക്സിജൻ പാർലർ എന്നാണ് ചില പേഷ്യൻസ് പേരിട്ടിട്ടുള്ളത്. വളരെ സുന്ദരമായൊരു സെൻറ്ററാണ്. അവിടെ നമുക്ക് ഇന്നൊരു പ്രധാനപ്പെട്ട അതിഥിയുണ്ട്. പാലോട് ഭരതന്നൂരിൽ നിന്ന് ഷിഫാന ടീച്ചർ. പാങ്ങോട് LP സ്കൂളിലെ അധ്യാപികയാണ്. 32 വർഷമായി അധ്യാപന രംഗത്താണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ ഒരനുഭവമാണ്, പ്രകൃതി അനുഭവമാണ് ടീച്ചർക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇപ്പോൾ നേച്ചർ ലൈഫ് TV-യുടെ എല്ലാ പ്രേക്ഷകരുടെയും പേരിൽ ഷിഫാന ടീച്ചറിന് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ നമ്മളെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയിലിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അനുഭവമാണ് ടീച്ചർ എന്ന് പറഞ്ഞു.
അതെ,
അത് എന്താണ്? ടീച്ചറെ കണ്ടാൽ അങ്ങനെ ഒരു രോഗിയായിട്ട് തോന്നുന്നുമില്ല. അപ്പോൾ ഇപ്പോൾ അസുഖമൊന്നുമില്ല.
ഇപ്പൊ എനിക്ക് അസുഖമില്ല സാർ. ഇല്ല ഇല്ല.
എന്താണ് ഇവിടെ വരാനായിട്ടിടയായ ഒരു സാഹചര്യം?
സാർ, 2020 മാർച്ചിൽ എനിക്ക് ഒരു വയറുവേദനയെ തുടർന്ന് തിരുവനന്തപുരത്തൊരു ഹോസ്പിറ്റലിൽ ഓവേറിയൻ ക്യാൻസർ ആണെന്ന് കണ്ടുപിടിച്ചു. അപ്പോൾ കൊറോണ കാലമായതുകൊണ്ട് RCC എല്ലാം അടച്ച സമയമായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലാണ് ഞാൻ ചികിത്സ തേടിയത്.
ഒന്ന് ചോദിച്ചോട്ടെ, കൊറോണ എന്ന് പറഞ്ഞിട്ട് പുതിയ രോഗം വന്നു. അപ്പോൾ ആശുപത്രിയൊക്കെ അടച്ചിടുകയാണോ വേണ്ടത്? ആശുപത്രികൾ കൂടുതൽ നന്നായിട്ട് പ്രവർത്തിക്കുകയല്ലേ വേണ്ടത്?
അതാണ്. പക്ഷെ അക്കാലം
ഇത്രക്ക് ഭീരുക്കളാണോ നമ്മുടെ ഡോക്ടർമാർ? അവർ ആശുപത്രി അടച്ചിട്ട് ഓടിക്കളഞ്ഞു, നമ്മളെയൊക്കെ അവരെ ഉപേക്ഷിച്ചു, അവരെ വിധിക്കിട്ട് കൊടുത്തു എന്ന് പറഞ്ഞ രീതിയിലായിപ്പോയി. അത് നിൽക്കട്ടെ, ഏതായാലും കൊറോണയുടെ സമയമായതുകൊണ്ട്
അതെ, ആ സമയമായതുകൊണ്ട് RCC അടച്ച സമയമായതുകൊണ്ട് ഞാൻ കിംസ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ 4th advance stage ആയിപ്പോയി. സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യം 9 കീമോ ചെയ്ത് ചുരുക്കിയ ശേഷമേ സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം 9 കീമോ ചെയ്തു, പിന്നെ സർജറി ചെയ്തു.
അപ്പോൾ കീമോ മരുന്ന് കൊണ്ട് ക്യാൻസർ മാറില്ല എന്നുള്ളതാണ് അവരുടെ നിഗമനം. അതുകൊണ്ടൊന്ന് ചുരുക്കിയിട്ട് പിന്നെ സർജറി.
ചുരുക്കിയിട്ട് സർജറി ചെയ്തിട്ട് വീണ്ടും 9 കീമോയും കൂടി ചെയ്തു. 9 കീമോ ചെയ്തു. അപ്പോൾ ആ കാലയളവിലുള്ള ദുരിതം വളരെയധികം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയാണ്. ഉറക്കമില്ലാത്ത രാത്രികളും വേദന.
അത് ഈ കീമോ മരുന്ന് ചെയ്തതിന് ശേഷം
ഓരോ കീമോ മരുന്ന് ചെയ്ത ശേഷവും നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ. പക്ഷേ ഈ സമയമെല്ലാം എനിക്ക് നേരത്തെ പ്രകൃതി ചികിത്സയോട് അവബോധം ഉള്ളതുകൊണ്ട് ഞാൻ അതിനെ അത് ഈ മരുന്നെടുത്ത ശേഷമുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്യാനായിട്ട് ഞാൻ പ്രകൃതി രീതികൾ തന്നെ നേരത്തെ ഉപയോഗിച്ചിരുന്നു. ജ്യൂസുകളും എല്ലാം അറിവ് വെച്ചിട്ട് ചെയ്യുമായിരുന്നു.
നമുക്കുള്ള ഒരു അറിവ് വെച്ചിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു.
ഭക്ഷണം എല്ലാം ഡയറ്റെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിലൂടെ രോഗം മാറും എന്നൊരു ബോധം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ എൻ്റെ അസുഖത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരിക്കലും ക്യാൻസറിന് അടിമപ്പെടരുതെന്നൊരു ചിന്താഗതി എനിക്കുണ്ടായിരുന്നു. ക്യാൻസർ വന്ന് എനിക്ക് മരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ മരിക്കാൻ പാടില്ല, എനിക്ക് ഇനിയും ചെയ്യാൻ കുറേയധികം കാര്യങ്ങളുണ്ട് എന്നൊരു നിശ്ചയദാർഢ്യം എനിക്കുണ്ടായിരുന്നു.
കാര്യങ്ങളുണ്ട്. ഇപ്പം ഇവർ ഈ ഉണ്ടായിരുന്നു. ഇവർ ഈ ഫോർത്ത് സ്റ്റേജും കഴിഞ്ഞു, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി എന്ന് പറഞ്ഞപ്പോൾ ഒരു ഷോക്കായില്ലേ?
സാർ, എന്തിനും ഒരു പ്രതിവിധിയില്ലേ? അപ്പോൾ അസുഖം വന്നാൽ അതിന് ചികിത്സ, ഫസ്റ്റ് ചികിത്സ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പക്ഷെ ചികിത്സയ്ക്കും അപ്പുറത്തേക്ക് നമ്മൾ മോശമായി പോയെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ പിടിച്ചു നിന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. പലരും തകർന്നു പോകും, സങ്കടവും നിരാശയും.
അത് സാർ, ഒരു പ്രതിസന്ധി വരുമ്പോൾ അവിടെ നമുക്ക് ഭയമല്ല വേണ്ട, എന്താണ് ചെയ്യേണ്ടത് അത് നമുക്ക് ശ്രദ്ധ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അതാണ് നമുക്ക് വേണ്ടത്.
ആ അതെ,
അപ്പോൾ ഞാൻ അതിനായിട്ട് ഓരോ വീക്കിലി കീമോയായിരുന്നു. ഒരു ബുധനാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ബുധനാഴ്ച ആ കീമോയ്ക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും. ഓരോ കീമോ കഴിയുമ്പോഴും നമുക്ക് കൗണ്ട് താഴും. പിറ്റേ ദിവസം രാവിലെ ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫാസ്റ്റിങ്ങിൽ ഹൈ ഷുഗറായിരിക്കും. അപ്പോൾ അതിനെ എങ്ങനെ താഴ്ത്തിക്കൊണ്ടുവരാം എന്നുള്ള രീതിയിൽ ഞാൻ ഡയറ്റ് ചാർട്ട് ക്രമീകരിക്കുകയും ഭക്ഷണം അഡ്ജസ്റ്റ് ചെയ്യുകയും ഓരോ കീമോ കഴിഞ്ഞിട്ട് ഓരോന്നും നമുക്ക് പറ്റുന്ന ജോലികൾ ചെയ്ത് അതിനെ അതിജീവിക്കാനുള്ള ശ്രമം നടത്തി.
അതിജീവിക്കാനുള്ള
ഒരിക്കലും പിന്നെ ആദ്യമൊക്കെ വന്നിട്ട് അസുഖമാണ് എന്ന് പറഞ്ഞപ്പോൾ റിലേറ്റീവ്സിന് പോലും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഒരു ബുദ്ധിമുട്ടായിട്ട് അവർക്ക് തോന്നും. അപ്പോൾ ഇനിയിപ്പോൾ മരിക്കാറായി എന്നുള്ളൊരു ചിന്ത പോരെങ്കിൽ ഫോർത്ത് അഡ്വാൻസ് സ്റ്റേജ് എന്ന് അവരറിഞ്ഞപ്പോൾ അതിനും അവർക്ക് മനസ്സിൽ താങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഞാൻ തന്നെ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇപ്പോഴത്തെ ടെസ്റ്റിൽ കുഴപ്പമില്ല, കുറവുണ്ട്, ഇനിയിപ്പം ചില ഇതൊക്കെ ചികിത്സയൊക്കെ ചെയ്യുമ്പോൾ അതങ്ങ് കുറയും എന്ന് മാറി പറഞ്ഞു തുടങ്ങി. കാരണം ക്യാൻസർ വന്ന ഒരു പേഷ്യൻറ്റിന് പിന്നെ അതിജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ക്യാൻസറിന് ചികിത്സിക്കാനും പാടാണ്. ആർക്കും ചികിത്സിക്കാം, കാരണം രക്ഷപ്പെട്ടില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല എന്നാണ്.
പിന്നെ ക്യാൻസറിനൊരു മരുന്ന് വാങ്ങിക്കാൻ പോയാലോ അതിന് ഹൈ റേറ്റും ആയിരിക്കും, കൊല്ലുന്ന വിലയായിരിക്കും, വെക്കുന്ന റേറ്റായിരിക്കും.
കൊല്ലുന്ന അവിടെ വീടും പറമ്പും പണയം വെക്കുന്ന രീതിയിൽ.
അപ്പോൾ ഇതിനെല്ലാം അപ്പോൾ ഈ ക്യാൻസർ എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലെന്ന് പറയുമ്പം ഓ ഇട്ട് കഷ്ടപ്പെടുത്താതെ അങ്ങ് മരിച്ചാൽ മതി, അങ്ങ് പോയാൽ മതി എന്ന് മറ്റ് ജനം പറയണം. ആ ഒരു അവസ്ഥ എനിക്ക് ഉണ്ടാവരുത്. അതിനു വേണ്ടി ഞാൻ ഓരോന്നും ഓരോ സമയവും ഒരാൾ വന്നാൽ പോലും ഒരു അസുഖമായിട്ട് പറയുകയില്ല, എനിക്കിപ്പോൾ കുഴപ്പമില്ല, ഓക്കെയാണ് എന്ന മനസ്സ്. അപ്പോൾ അതിലൂടെ എനിക്ക് ക്യൂറാവാനുള്ള ഒരു പ്രതിരോധ മാർഗം കൂടിയാണ് ഞാൻ കണ്ടെത്തിയത്.
അങ്ങനെ പറഞ്ഞ് ആ ഒരു രീതിയിൽ ആ 18 കീമോയും കഴിഞ്ഞു. വളരെ വളരെ വിജയശ്രീലാളിതയായി ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഓരോ പേഷ്യൻറ്റിനോട് പോയി സംസാരിക്കും, നിങ്ങൾക്ക് എത്ര കീമോ ആയി? അപ്പം പറയും 10 ആയി. അപ്പം ഞാൻ വിചാരിക്കും 10 ആയപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുഴപ്പമില്ല എന്ന് കരുതി കരുതി ഞാൻ മുമ്പോട്ട് പോയി. 18 കീമോയും കഴിഞ്ഞ് അവസാനം ഡോക്ടറെ ചെന്ന് കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഷിഫാന നിങ്ങളുടെ അസുഖം കുറഞ്ഞിട്ടില്ല, 50% സപ്രസ് ചെയ്യാനേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ നമുക്ക് നോക്കാം, 3 മാസം കഴിഞ്ഞിട്ട് റിവ്യൂവിന് വന്നോളൂ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാമല്ലോ ക്യാൻസർ എന്ന് പറയുമ്പോൾ വന്നാൽ പോവില്ല എന്നും അത്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പിന്നെ ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഹോമിയോ മരുന്ന് കഴിച്ചു. തിരുവനന്തപുരത്തു നിന്നൊരു വിദഗ്ധ ഹോമിയോ ഡോക്ടറിൽ നിന്ന് ഹോമിയോ മരുന്ന് വാങ്ങി കഴിക്കാൻ തുടങ്ങി. അതിനിടയ്ക്ക് പിന്നെ പാരമ്പര്യ വൈദ്യ അട്ടപ്പാടിയിലുണ്ടെന്ന് പറഞ്ഞ് പാലക്കാട് അവിടെ പോയി, അവിടെ നിന്ന് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് കഴിച്ചു. കോട്ടയത്ത് ഒരു CP Mathew സാറുണ്ടായിരുന്നു. സാറിൻ്റെ അടുത്ത് പോയി സിദ്ധവൈദ്യവും ഹോമിയോയും എല്ലാം മിക്സ് ചെയ്ത് അതിൽ നിന്ന് മരുന്ന് വാങ്ങി. ഇതെല്ലാം ഈ 3 മാസക്കാലം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. 3 മാസം കഴിഞ്ഞിട്ട് ആ നവംബറിൽ ഞാൻ പോയി CT scan എടുത്തപ്പോൾ എൻ്റെ ഉള്ളിലുള്ള എല്ലാ അവയവങ്ങളിലും സ്മോൾ സ്മോൾ നൊഡ്യൂൾസ് വന്നു തുടങ്ങി. അപ്പോൾ ഡോക്ടർ വീണ്ടും പറഞ്ഞു മെറ്റാസ്റ്റാസിസ് ആയി.
മെറ്റാസ്റ്റസിസായി.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പോൾ സാരമില്ല, ഇത് വളർന്നു കഴിയുമ്പോൾ നമുക്ക് 3 മാസം കഴിയുമ്പോൾ അടുത്ത കീമോ ചെയ്യാം എന്ന്. സ്വാഭാവികമായിട്ടും ലങ്സിലെല്ലാം സ്മോൾ നൊഡ്യൂൾസ് വന്നു തുടങ്ങിയ എനിക്ക് ഒരു 3 മാസം കൂടെ ജീവിതമുള്ളൂ എന്ന് ഞാനങ്ങ് ഉറപ്പിച്ചു. എന്നിട്ടും ഇനി എന്ത് പ്രതിവിധി എന്ന് ഫോണിൽ പരതിയപ്പോഴാണ് യൂട്യൂബിൽ പ്രകൃതി ചികിത്സ വഴി ഈ ക്യാൻസർ കുറഞ്ഞ 1-2 ആൾക്കാരുടെ ഒരു തുളസീധരൻ കോട്ടയം
കോട്ടയം ഇപ്പൊ 10 കൊല്ലമായി പുലി പോലെ ഓടി നടക്കുകയാണ്.
നടക്കുന്നുണ്ട്. അപ്പോൾ തുളസീധരൻ, പിന്നെ ഒരു സലിം കണിയാപുരം.
മൊത്തം കഴിഞ്ഞു. സലീം കണിയാപുരത്ത് നമ്മളെ അവിടുത്തെ ഷോപ്പ് നടത്തുന്നത്
അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു എന്നാൽ അയാളുടെ ഒന്ന്, അപ്പോൾ അയാളുടെ നമ്പരൊന്നും കിട്ടിയില്ല. അങ്ങനെ അയാളൊരു ഷോപ്പിലാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ കണിയാപുരത്ത് നിന്ന് ആ ഷോപ്പിൽ ചെന്ന് ആ നമ്പരെടുത്ത് അയാളെ വിളിച്ചു. വിളിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ പ്രകൃതി ചികിത്സ ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾക്ക് തൈറോയ്ഡ് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ RCCന്ന് നാക്ക് മുറിക്കാനൊക്കെ പറഞ്ഞതാണ്, അങ്ങനെ ഒരു ചികിത്സയാണ് പറഞ്ഞത്. പക്ഷേ അയാൾ ഒരു കീമോയും ചെയ്യാതെ പ്രകൃതി ചികിത്സയിലൂടെ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ വേറൊരു എറണാകുളത്തുള്ളൊരു ഹണി, അത് എൻ്റെ അതേ അസുഖമായിരുന്നു.
ഹണി വൈപ്പിങ്കരയിലെ എടവനക്കാട്
അപ്പോൾ ഓവേറിയൻ ക്യാൻസർ ആയിരുന്നു. ഹണിയാണ് എനിക്ക് കൂടുതൽ പ്രചോദനം.
ഹണിയും സലീമും തുളസീധരനൊക്കെ സെപ്റ്റംബർ 24-ാം തീയതി ബുധനാഴ്ച നമ്മുടെ എറണാകുളം ടൗൺ ഹാളിലെ പരിപാടിക്ക് വരും, അവരനുഭവം പറയും.
ആഗസ്റ്റ് വരും. വരും. അപ്പോൾ അവരെല്ലാം എനിക്ക് പ്രചോദനമായി. ഞാൻ അങ്ങനെ അപ്പോൾ അവർക്ക് എറണാകുളത്തു നിന്നാണ് അസുഖം കുറഞ്ഞതെന്ന് കണക്കാക്കി ഞാൻ എറണാകുളത്ത് വന്നപ്പോൾ അന്ന് അവിടെയുള്ള ഡോക്ടർ എൻ്റെ അവസ്ഥ കഴിഞ്ഞിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറായില്ല.
പേടിച്ചു പേടിച്ചു അവർ.
അവർ പ്രാക്ടീസ് അപ്പോൾ പറഞ്ഞ് ഇവിടെ നാരായണൻകുട്ടി ഡോക്ടറുണ്ട്, ഇവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞ് ഇവിടത്തേക്ക് വരികയാണ് ചെയ്തത്.
പിന്നെ ഇവിടുത്തെ
ഇവിടെ വന്ന് ഒരു മാസം താമസിച്ച് ഇവിടുത്തെ പ്രകൃതി രീതികളെല്ലാം പഠിച്ച് ഞാൻ വളരെ ചിട്ടയോടുകൂടി ഒരു വർഷം കഴിഞ്ഞു ജേക്കബ് സാറിൻ്റെ അടുത്ത് വന്ന് ഇനി ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സാറ് തന്നെ സമ്മതിച്ചില്ല. എങ്ങാനും അസുഖം ഉള്ളിലുണ്ടെങ്കിലോ കുറച്ചുകൂടി തുടർന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും 1.25 വർഷം കൂടി, അങ്ങനെ 2.25 വർഷം 26 മാസം ഞാൻ വേവിക്കാത്ത ഭക്ഷണം മാത്രം കഴിച്ചു. അപ്പോഴേക്ക് എൻ്റെ വെയിറ്റ് 63-ൽ നിന്ന് 42 കിലോയിലേക്ക് എത്തി. അപ്പോൾ വീണ്ടും അന്ന് ഇവിടെ ഇരുന്ന ഡ്യൂട്ടി ഡോക്ടറായ ശ്രീലക്ഷ്മി ഡോക്ടർക്ക് സംശയമായി, എനിക്ക് ഉള്ളിൽ അസുഖം ഉണ്ടെങ്കിലോ എന്ന് സംശയം പറഞ്ഞു. വീണ്ടും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും പോയി ചെക്ക് ചെയ്യാൻ പോയി. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഈ 2.25 വർഷവും ഞാൻ ഓരോ 3 മാസം കഴിയുമ്പോഴത്തേക്കും ബ്ലഡ് ചെക്കും ചെയ്യും, അൾട്രാസൗണ്ട് സ്കാനും ചെയ്യുമായിരുന്നു. കാരണം നമുക്ക് നമ്മെ തന്നെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഓരോ പ്രാവശ്യം ചെയ്യുമ്പോഴും നമുക്ക് ആ ലീഷൻസും നോഡ്യൂൾസിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ട് നല്ലതുപോലെ ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് വളരെ ധൈര്യമായി ഇത് തുടർന്ന് കൊണ്ടുപോയത്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡയറ്റീഷ്യനെ കണ്ടിട്ട് ഞാൻ കഴിക്കുന്ന ഫുഡിൻ്റെ അളവെല്ലാം പറഞ്ഞ് എന്തെങ്കിലും മാൽന്യൂട്രീഷൻ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോഴും ഒരു കുഴപ്പവും ഇല്ല. ബ്ലഡ് ചെക്ക് ചെയ്യുമ്പോഴെല്ലാം റിസൾട്ട് പെർഫെക്റ്റ് ആയിരുന്നു. ഏതിനും ആ 2023 മാർച്ചിൽ ഞാൻ പോയി ഹോൾ ബോഡി പെറ്റ് സ്കാൻ എടുത്തു. അപ്പോൾ റിസൾട്ട് എന്ന് പറയുന്നത് പണ്ട് നേരത്തെ ഉള്ളതിനേക്കാളും വളരെ ഭംഗിയായി ശരീരം മാറിയിരിക്കും. അപ്പോൾ ആ പെറ്റ് സ്കാനിൽ എനിക്ക് ക്യാൻസറിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായി, കംപ്ലീറ്റ് മാറിയിരിക്കുന്നതായിട്ട് റിപ്പോർട്ട് കിട്ടി.
കംപ്ലീറ്റ് മാറിയിരിക്കുന്നു. അവർ ചോദിച്ചോ എങ്ങനെ മാറി?
അവർ ചോദിച്ചു എന്തുകൊണ്ട് ഇത്ര നാൾ ഇവിടെ ചികിത്സയ്ക്ക് വന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് സ്കാൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. CT scan എന്ന് പറഞ്ഞാൽ പിന്നെ കോൺട്രാസ്റ്റ് CT എന്ന് പറയുമ്പം അത്രയേറെ ബുദ്ധിമുട്ടായ ഒരു CT ആണ്. അത് ചെയ്യാനുന്നത് പേടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്. അപ്പോൾ ഡോക്ടറിന് ഒരിക്കലും നേരിട്ട് ഒരാളിനെ കണ്ടാൽ ഒന്നും ചികിത്സിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എപ്പോൾ അവിടെ ചെന്നാലും സ്കാനിങ് റിപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് ഞാൻ 2.25 വർഷം വരാത്തത്. ഇപ്പോഴും എനിക്ക് CT ചെയ്യാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് പെറ്റ് സ്കാനിന് എഴുതുന്നത്. അതിലാവുമ്പോൾ മരുന്ന് കുടിക്കുകയൊന്നും വേണ്ട, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ബോഡിയൊക്കെ വയറെല്ലാം ക്ലീൻ ആക്കണം. പ്രകൃതി രീതിയിൽ തന്നെ ഞാൻ സ്വയം ചെയ്തിട്ടാണ് പോയി പെറ്റ് സ്കാൻ എടുത്തത്. പിന്നെ അപ്പോൾ പൂർണ്ണമായും കുറഞ്ഞു. അതിനുശേഷം സാറ് ഒരു നേരം വേവിച്ച ഫുഡ് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഉച്ച സമയങ്ങളിൽ കൂരവ് കാച്ചി കുടിച്ച് വേവിച്ച റാഗി കാച്ചി കുടിച്ച് ഭക്ഷണം കഴിച്ചു തുടങ്ങി.
കുരുവെന്ന് പറഞ്ഞാൽ റാഗി. അപ്പോൾ ഒരു 2022 പകുതിയായപ്പോഴേക്കും 23 മാർച്ചിലാണ് നമ്മൾ റാഗി തുടങ്ങി.
അങ്ങനെയാണ് 23 മാർച്ചിലാണ് ഭക്ഷണം തുടങ്ങിയത്.
അപ്പോൾ ആ 23 മാർച്ചിന് ശേഷം 2025 മാർച്ചും കഴിഞ്ഞിട്ട് സെപ്റ്റംബറിലാണ് ഷിഫാന ടീച്ചർ ഇത് പറയാനായിട്ട്
ഇവിടെ വന്നത്.
ധൈര്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ അതിനിടക്ക് വന്നിട്ടുണ്ട്.
സാർ, അതിൽ കാര്യമുണ്ട്.
കാര്യമുണ്ട്. എന്താണ് ആ കാര്യം?
കാര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആ 2.25 വർഷം ഞാൻ ഭക്ഷണം കഴിക്കാതെയാണ് അസുഖം കുറഞ്ഞത്. അതല്ല, ഭക്ഷണം കഴിച്ചാലും എനിക്ക് അസുഖം വരൂല എന്ന് എനിക്ക് ബോധ്യമാവണം. എങ്കിലേ അത് ആൾക്കാരോട് പറഞ്ഞാൽ അതൊരു അംഗീകാരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്.
2.25 വർഷം ഭക്ഷണം ഇല്ലാണ്ട് ജീവിച്ചു എന്നോ?
ഭക്ഷണം ഇല്ലാണ്ടല്ല, വേവിക്കാത്ത ഭക്ഷണങ്ങൾ കഴിച്ചു.
ആ അതെ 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 അതെ
ഒരിക്കൽ പോലും എനിക്ക് വിശപ്പോ ക്ഷീണമോ അനുഭവപ്പെട്ടിട്ടില്ല, ഒരിക്കൽ പോലും. നല്ലോണം ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലെ വയറ് നിറയെ ഫ്രൂട്ട്സ് കഴിക്കും, ഉച്ചയ്ക്ക് സലാഡും പച്ച ചമ്മന്തിയും കഴിക്കും, വൈകിട്ട് 6:30 മണിക്ക് ഫ്രൂട്ട്സ് കഴിക്കും. അപ്പൊ എല്ലാ ദിവസവും ഒരു 14 മണിക്കൂർ ഫാസ്റ്റിംഗ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു.
കിട്ടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് 2.5 വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ വേവിച്ചത് കഴിക്കാൻ തുടങ്ങി.
കഴിഞ്ഞപ്പോൾ
വേവിച്ച ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട് ശരീരത്തിലുണ്ടായ വ്യത്യാസം എന്തൊക്കെയാണ്?
വേവിച്ച ഭക്ഷണം കഴിച്ചപ്പോൾ ആദ്യമൊക്കെ ദഹനത്തിന് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും വന്ന് ഇവിടെ 5 ദിവസം കിടക്കുകയും അപ്പോൾ കട്ടി ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ വയറ് മാറിയായിരുന്നു. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആ ഒരു നേരം വേവിച്ച ഭക്ഷണം കൊടുത്ത് കൊടുത്ത്
ഒരു രണ്ടാം ബാല്യം വീണ്ടും ഉണ്ടായി.
ഉണ്ടായി. ഒരു കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന രീതിയിൽ നമ്മുടെ എൻ്റെ ശരീരത്തിലേക്ക് ഫുഡ് കൊടുക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്.
എന്നിട്ട്
അത്രയ്ക്ക് ശരീരം മാറിക്കഴിഞ്ഞിരുന്നു.
ഇപ്പോൾ ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് ജോലി ആ സമയത്ത് തുടരുന്നുണ്ടോ?
ജോലി ആദ്യം മുതൽ തന്നെ ഒരു സമയം പോലും അസുഖം എന്ന കണക്കിന് ഞാൻ ലീവ് എടുത്തിരുന്നില്ല. ഞാൻ കീമോ വാർഡിൽ കിടക്കുമ്പോഴും ഓൺലൈൻ ക്ലാസ് എടുക്കുമായിരുന്നു. അതെ,
അസാമാന്യമായ ഒരു മനോധൈര്യത്തും കൂടിയാണ്. ക്യാൻസറിനെതിരായിട്ട് ആദ്യം വേണ്ടത് മനോധൈര്യമാണ്.
ധൈര്യമാണ്.
ഞാൻ പിടികൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ തകരാൻ തീരുമാനം, ഞാൻ മരിക്കാൻ തീരുമാനിച്ചിട്ടില്ല, എനിക്ക് ഇനിയും കാര്യങ്ങളൊക്കെ കുറെ ചെയ്യാനുണ്ടെന്നുള്ള ആ നിലപാട് തന്നെയാണ് ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല, ചെയ്യാനുണ്ട്. അത് ഉറപ്പായിട്ടും ഉണ്ട്.
അതെ,
അപ്പോൾ ആ ഓൺലൈൻ ക്ലാസ് ഒന്നും ഒരു തടസ്സവും വരാതെ കീമോ കഴിഞ്ഞ് 3 ദിവസം എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റാതിരുന്നിട്ട് 4-ാമത്തെ ദിവസം ഞാൻ ആ പെൻഡിങ് തീർത്ത് ക്ലാസ് എടുക്കുമായിരുന്നു.
ഉവ്വ്. പക്ഷേ ഈ പ്രകൃതി രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ക്ഷീണം വരും, തളരും. പ്രത്യേകിച്ച് വേവിക്കാത്ത ഭക്ഷണം മാത്രമാകുമ്പോൾ അയ്യോ നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റുമോ എന്നുള്ളതാണ് സാധാരണ ആളുകളുടെ.
സാർ, അത് വളരെ ശരിയാണ്. ആദ്യ ഘട്ടങ്ങളിൽ നമുക്ക് ക്ഷീണം വരും. ക്ഷീണം വരുമ്പോൾ വിശ്രമിച്ചാൽ മതി. അത് അല്ലെങ്കിൽ ഒരു കരിക്ക് വെള്ളം കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ തേൻ ഒഴിച്ച് കുടിക്കുമ്പോൾ ആ ക്ഷീണം അങ്ങ് മാറും.
മാറും.
ഒരിക്കലും ക്ഷീണം മാറാതിരുന്നിട്ടില്ല.
ഈ ചുറ്റുപാടുമുള്ള ആളുകൾ, നാട്ടുകാർ, ബന്ധുക്കളൊക്കെ എങ്ങനെയായിരുന്നു നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റിനെ കണ്ടിരുന്നത്?
ഞാൻ ഒരിക്കലും ആരോടും ഞാൻ ഫ്രൂട്ട്സ് മാത്രമാണ് കഴിക്കണമെന്ന് പറഞ്ഞിരുന്നില്ല. കുറച്ച് ഒരു 8-9 മാസമെങ്കിലും കഴിയുന്നവരെ ആരോടും പറയാതെ സൂക്ഷിച്ചു. കാരണം അവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തും. പിന്നെ അവർക്കറിയൂല പഴങ്ങൾ നിന്ന് പച്ചവെള്ളം കുടിച്ചാൽ ക്യാൻസർ പോകുമെന്ന് അറിയത്തില്ല. ക്യാൻസർ എന്ന് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇനി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ മരിക്കും എന്നാണ് അവർ കണ്ട രീതി. അത് വെച്ചുകൊണ്ടാണ് അവർ നമ്മളോട്
അല്ല, പഴവും പച്ചക്കറിയിൽ നിന്ന് പ്രകൃതി രീതികളും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ക്യാൻസർ മാറുമോ?
മാറും എന്നാണ് എനിക്ക് പൂർണ്ണമായി ബോധ്യമായത്. ഹോൾ ബോഡി പെറ്റ് സ്കാനിൽ എനിക്ക് ക്യാൻസറിന്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ഇത് തന്നെയാണ് തുളസീധരനും പോയി ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ മുഴ വന്നു.
പക്ഷേ
പേടിച്ചിട്ട് ക്യാൻസർ ദൈവത്തെ കാണാൻ പോയി. അങ്ങേര് താൻ ഒരു കൊല്ലം എവിടെയായിരുന്നു? പ്രകൃതിക്ക് പോയിരുന്നു. ഗെറ്റ് ഔട്ട്, പ്രകൃതിക്ക് പോയതാണെന്ന് പറഞ്ഞിട്ട് ഗെറ്റ് ഔട്ട് അടിച്ചു.
അതാ ഞാൻ പക്ഷേ ഒരിക്കലും പ്രകൃതി ചികിത്സയ്ക്ക് പോയെന്ന് ആരോടും പറഞ്ഞില്ല.
ആ അവിടെ അവിടെ ഡോക്ടർമാരോട് പറഞ്ഞേ ഇല്ല.
തുളസീധരന്റെ അനുഭവം എനിക്കുണ്ടാവരുതല്ലോ. ഞാൻ അല്ല, ഡോക്ടറെ അടുത്ത് പറഞ്ഞു, സാർ ഞാൻ ഡയറ്റ് ചെയ്തു, ഫ്രൂട്ട്സൊക്കെ വെജിറ്റബിൾസൊക്കെയാണ് ധാരാളം കഴിക്കുന്നത്, റൈസിൻ്റെ അളവ് കുറച്ചാണ് കഴിച്ചത്, ആ തരത്തിലാണ് ഞാൻ യോഗയൊക്കെ ചെയ്യും, ഡയറ്റിങ്ങിലാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. 100% ഞാൻ ഹെൽത്തിയാണ്.
ഓ, ഇപ്പോഴത്തെ ഒരു ഭക്ഷണക്രമം എങ്ങനെ പോകുന്നു?
എനിക്ക് പിന്നെ രാവിലെയും വൈകുന്നേരവും ഫ്രൂട്ട്സ് തന്നെയാണ് കഴിക്കണം. ഉച്ചയ്ക്ക് ഞവരരിയുടെ ചോറും കറികളും കഴിക്കും, ഇഷ്ടമുള്ള കറികളെല്ലാം കഴിക്കും.
ഓ,
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്റ്റീംഡ് വെജിറ്റബിൾ, അത് ഒന്നീ സ്റ്റീംഡ് വെജിറ്റബിൾ രാവിലെ.
ഒക്കെ വയറ് നിറച്ച് കഴിക്കുമോ?
ഇല്ല, അരവയർ ഭക്ഷണത്തിൽ എപ്പോഴും നിർത്തും.
അരവയർ. പ്രവാചകനും പറഞ്ഞിട്ടുണ്ട് അരവയർ ഭക്ഷണം അനുസരിച്ച് തന്നെയാണ് പോകുന്നത്.
പ്രവാചക ചര്യ അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. അരവയർ ഭക്ഷണമേ കഴിക്കൂ. ഭക്ഷണം കഴിച്ച ശേഷം വെള്ളം കുടിക്കത്തില്ല. അത്
നിങ്ങൾക്ക് മാത്രം എന്താണ് രോഗങ്ങളില്ലാത്തതെന്ന് പ്രവാചകനോട് വൈദ്യന്മാർ പോയി ചോദിച്ചു.
ചോദിച്ചു.
വൈദ്യൻ,
മദീനയിൽ രോഗികളില്ലായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്.
അതെ. അപ്പൊ പ്രവാചകൻ ഉത്തരം പറഞ്ഞത്, ഞങ്ങൾ വിശക്കുമ്പോഴല്ലാതെ ആഹാരം കഴിക്കത്തില്ല, അതും ഒരിക്കലും വയറ് നിറയെ കഴിക്കില്ല എന്നാണ്.
കഴിക്കാറില്ല
ഇതെല്ലാം നമുക്ക് നമ്മുടെ ഗുരുക്കന്മാർ, ആചാര്യന്മാർ, പ്രവാചകനൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പക്ഷെ മനുഷ്യനത് മനസ്സിലാക്കില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
പറഞ്ഞിട്ടുള്ളൂ. നബിചര്യ അനുസരിച്ച് ജീവിച്ചാൽ തന്നെ രോഗമില്ലാതെ ജീവിക്കാം.
ആ നോമ്പും വലിയ നോമ്പും ചെറിയ നോമ്പും സുന്നത്ത് നോമ്പും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒന്നും വേണ്ട.
നോമ്പ്.
ഇപ്പോൾ ഹൈന്ദവ രീതിയിൽ
ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങി ആ മാസം മുതൽ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും ഫാസ്റ്റിങ്ങിലാണ്, സുന്നത്ത് നോമ്പാണ്.
സുന്നത്ത് നോമ്പാണ്. ഷഷ്ടി, ഏകാദശി, ആഴ്ചയിൽ ഒരു ദിവസം നോമ്പാണ്.
പിന്നെ ആ ഭക്ഷണം അത്ര കഴിച്ചുകൊണ്ട്, ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞാൻ തന്നെ ആ മാസം തന്നെ ഞാൻ ഹജ്ജിന് പോവുകയും ചെയ്തു.
ഓ, ഹജ്ജിന് പോയി.
ഹജ്ജിന് പോയി. അവിടെ പോയിട്ട് ഒരു ദിവസം 16 കിലോമീറ്റർ വരെ നടന്നിട്ടും എനിക്ക് കുഴപ്പമില്ല, ക്ഷീണമില്ലായിരുന്നു.
അപ്പോൾ എത്ര കിലോമീറ്റർ ക്ഷീണമില്ല. ബാക്കിയുള്ളവർ ക്ഷീണിച്ചിരിക്കുമ്പോഴും നമ്മൾ
ബാക്കിയുള്ളവരെ ക്ഷീണമില്ലായിരുന്നു. പിന്നെ ആ പോയവർക്ക് എല്ലാവർക്കും ജലദോഷം അസുഖങ്ങൾ വന്നപ്പോഴും എനിക്ക് ഒരു ജലദോഷം പോലും വരാതെ ഞാൻ പോയിട്ട് തിരിച്ചു.
ഏത് കൊല്ലമാണ് ഹജ്ജിന് പോയത്?
2023-ൽ 23 മാർച്ചിൽ ഫുഡ് കഴിച്ചു തുടങ്ങി.
2023
ആ മെയ്യിൽ ഹജ്ജിന് പോയി.
ഹജ്ജിന് പോയി.
ഹജ്ജിന്.
അപ്പോൾ ഈ പ്രകൃതിയിലേക്ക് വരുമ്പോഴുണ്ടായിരുന്ന ഒരു തൂക്കം, കംപ്ലീറ്റ് റോ ഫുഡ് കഴിക്കുന്നു, പഴങ്ങൾ കഴിക്കുന്നു, അപ്പോൾ തീർച്ചയായിട്ടും വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടാവും, നാട്ടുകാർ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ഷീണം കൂടുതൽ വന്നൊരു സമയമുണ്ട്, തീരെ മെലിഞ്ഞിട്ടുണ്ട്. അത് ആ ഒരു പിന്നെ എപ്പോഴാണ് തിരിച്ച് അത് കയറി വന്നത്?
സാർ, എനിക്ക് അസുഖം തുടങ്ങുമ്പോഴും 63 കിലോ, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോഴും 63 കിലോ.
അതെങ്ങനെ തരണം ചെയ്തു?
പ്രകൃതിയിൽ വരുമ്പോൾ 63 കിലോ വെയിറ്റാണ് എനിക്കുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം വരെ വെയിറ്റ് കുറഞ്ഞില്ല, 57 കിലോയിൽ തന്നെ. ഇവിടെ വന്നപ്പോൾ 5 കിലോ കുറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ 57 58 കിലോയിൽ ഞാൻ ഒരു വർഷം വരെയും പോയി. അത് കഴിഞ്ഞ ശേഷം ക്രമേണ വളരെ സ്പീഡായിട്ട് വെയിറ്റ് താഴോട്ട് പോകാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങി 42 കിലോയിൽ വെയിറ്റ് ചെന്നെത്തി, 42 കിലോയിലെത്തി. അപ്പോഴാണ് പെറ്റ് സ്കാൻ ചെയ്തതും പിന്നെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പോൾ ക്രമേണ വെയിറ്റ് വെച്ച് വെച്ച് ഇപ്പോൾ 2 വർഷത്തിന് ശേഷം 12 കിലോ കൂടി. ഇപ്പം ഞാൻ 54 കിലോയിലേക്ക് എത്തി.
ഇപ്പോൾ വീണ്ടും 54-ലേക്ക് എത്തി. പ്രകൃതി ചെയ്യുമ്പോൾ ധാരാളം പേരിങ്ങനെ മെലിയുന്നത് കണ്ടിട്ട് പേടിച്ച് എണീറ്റ് നടക്കാൻ പറ്റാണ്ടാവും എന്നൊക്കെ പേടിച്ച് നിർത്തിക്കളയാറുണ്ട്.
നിർത്തിക്കളാ.
വാസ്തവത്തിൽ ആ പോയതാണ് ക്യാൻസർ. നമുക്ക് 60 കിലോ ഉണ്ടായിരുന്നിടത്ത് ഇവിടെ വന്നപ്പോൾ തന്നെ 57 കുറഞ്ഞു.
ആ സാർ, അതിലും ഒരിതുണ്ട്. 48 കിലോയപ്പോൾ ഇനിയും താഴോട്ട് വെയിറ്റ് കുറഞ്ഞുകൂടാന്ന് വിചാരിച്ചിട്ട് ഞാൻ എറണാകുളത്തൊരു ഡോക്ടറെ കാണാൻ പോയി. സാർ, എനിക്ക് ഇതേ ഭക്ഷണം തന്നെ കഴിക്കണം, എനിക്ക് അല്പം കൂടെ വെയിറ്റ് വെക്കണം. അതെന്തിനാണോ വെയിറ്റ് വെക്കുന്നത്, താങ്കൾക്ക് 40 കിലോ തന്നെ ധാരാളം എന്ന് പറഞ്ഞു. അതോടുകൂടി അവിടെ നിന്ന് തിരിച്ചു വന്നു. ആ ഒരു അറിവ് അവിടെ നിന്ന് കിട്ടി. അല്ലെങ്കിൽ എൻ്റെ ഭക്ഷണം കഴിക്കണം, അതൊരിക്കലും ഇല്ല. ഡോക്ടർ ഭക്ഷണം ഞാൻ കഴിക്കില്ല, എൻ്റെ ഭക്ഷണം കഴിക്കണം, എനിക്ക് വെയിറ്റ് കൂടണം, എന്തെങ്കിലും ഉപാധി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു വേണ്ട, നിങ്ങൾക്ക് 40 കിലോ ആയാലും ജീവിക്കാൻ അത് മതി എന്ന്.
അപ്പോൾ ഒരു അന്ധമായിട്ട് പ്രകൃതി എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞത് ഫോളോ ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്.
അല്ല, ഒരിക്കലും അല്ല.
നിരന്തരം ഇത് തന്നെയാണോ ശരി, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്.
ശരി എന്ന് നടത്തിക്കൊണ്ട് വന്നു. കാരണം എന്നെ സ്വയം ബോധ്യപ്പെടുത്തണം, കൂടെ ഉള്ളവരെ ബോധ്യപ്പെടുത്തണം. കാരണം ഇത് അല്ല ഒരിക്കലും സാർ, അത് ഒരിക്കലും ക്യാൻസറിന്റെ ചികിത്സ മറ്റ് ചികിത്സ ചെയ്ത് അപകടപ്പെട്ടു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
കൂടെയുള്ളവരെന്ന് പറയുമ്പോൾ
അതുപോലൊരു അപകടം എനിക്ക് വന്നുകൂടാന്ന് ഒരു നിശ്ചയദാർഢ്യം എനിക്കുണ്ടായിരുന്നു. ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെന്നും ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്താൽ ജീവിക്കാം എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഈ രീതി പിന്തുടരാൻ തീരുമാനം.
യെസ് വന്നത്. അപ്പോൾ 2025 ഈ വർഷം.
25.
അപ്പോൾ നമ്മൾ 2020 തുടങ്ങി 5 വർഷമായി. അപ്പോൾ നമ്മളത് വെൽ എസ്റ്റാബ്ലിഷ്ഡ് എന്ന് പറയുന്ന രീതി തെളിയിച്ചു കഴിഞ്ഞു. ഈ പാതയിലൂടെ വന്നാൽ നമുക്ക് ക്യാൻസറിനെ എന്നല്ല ഏത് രോഗത്തെയും മാറ്റിയെടുക്കാൻ സാധിക്കും.
ഏത് രോഗത്തെയും 100% മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പായ കാര്യം.
പക്ഷേ ഈ പ്രതിസന്ധികൾ വരുമ്പോൾ പതറരുത്, പതറരുത്, തന്നെ ചെയ്തിട്ട് പോകണം.
പതറരുത്. അതിന് പരിഹാരം പ്രകൃതി രീതിയിൽ തന്നെ ചെയ്തിട്ട് പോകണം.
നമ്മുടെ നേച്ചർ ലൈഫിൻ്റെ 25-ാമത്തെ വർഷമാണ്. നേച്ചർ ലൈഫിൻ്റെ 25-ാം വർഷം പ്രമാണിച്ച് ഈ ഒരു 5 വർഷമായ ജീവിതകഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാണ്ട് നമുക്ക് ഈ ഒരു ഇൻ്റർവ്യൂ സമാപിക്കാൻ പറ്റില്ല. അതായത് ടീച്ചറുടെ കൂടെ നിന്ന ഒരു കരുത്തുണ്ട്, വലിയൊരു കരുത്ത്.
അതാണ് അത് എല്ലാം ഞാൻ എനിക്ക് വേണ്ടുന്ന എല്ലാ ഫുഡും എല്ലാ എൻ്റെ പ്രകൃതി ശീലങ്ങൾക്കെല്ലാം ഒത്തു നിന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അദ്ദേഹം ഓഫീസിൽ അന്ന് കൊറോണ സമയത്ത് അദ്ദേഹത്തിന് കൃത്യമായി ഓഫീസിൽ പോകണമായിരുന്നു. ഓഫീസിൽ പോണതിന് മുമ്പ് ശേഷവും എനിക്ക് വേണ്ട ജ്യൂസുകളും കാര്യങ്ങളും ഫ്രൂട്ട്സും എല്ലാം കിട്ടാവുന്നിടത്തുനിന്ന് പ്രകൃതി മറ്റേ വിഷമയമല്ലാത്ത ഫ്രൂട്ട്സും പച്ചക്കറിയും ശേഖരിച്ച് എനിക്ക് കട്ട് ചെയ്ത് തന്നത് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ഈ ജീവിതത്തിൽ വലിയ ഒരു കാര്യം തന്നെയാണ്.
അത് പേരും എന്താ ചെയ്യുന്നത്,
താഹ സാറാണ് ഹസ്ബൻഡ്, KSFയിലെ റിട്ടയേർഡ് മാനേജരാണ്.
ഇപ്പം എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ ഭരതന്നൂർ ഒരു ഷോപ്പ് നടത്തും.
രണ്ടുപേരും കൂടെ ഒരു ഷോപ്പ് നടത്തുന്നു.
അല്ല, ഷോപ്പ് സ്റ്റാഫ് ആണ് നടത്തും.
സ്റ്റാഫാണ്.
ഞാൻ സ്കൂളിൽ പോകും. എനിക്ക് പെൻഷനായില്ല, ഇനി 5 വർഷമുണ്ട്.
ഇനി 5 വർഷം കൂടിയുണ്ട്.
5 വർഷം കൂടിയുണ്ട്.
അപ്പോൾ വളരെ വളരെ സന്തോഷം ഈ അനുഭവം ഞങ്ങളുമായിട്ട് പങ്കുവച്ചതിനും. അനേകം ആളുകൾക്ക് ഒരു പ്രചോദനമായിരിക്കും ഈ അനുഭവം എന്നുള്ളത് ഉറപ്പാണ്. ക്യാൻസർ എന്ന് കേട്ടാൽ നിങ്ങൾ ചാടി പേടിച്ച് ശരീരത്തെ ദ്രോഹിക്കുന്ന, ശരീരത്തെ കീറി മുറിച്ച് വിഷപ്രയോഗം നടത്തി റേഡിയേഷൻ ചെയ്ത് കരിച്ച് ഇങ്ങനെ പരാക്രമം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതില്ലാത്ത വഴികളുണ്ട്. അത് വിവേകപൂർവം ബോധ്യപ്പെട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറാവണം. ഏതായാലും നേച്ചർ ലൈഫ് TV-യുടെ പേരിൽ, നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ പേരിൽ, പ്രത്യേകിച്ച് നമ്മുടെ നെടിയവിള ഉറിയാക്കോട് ശാഖയിലെ എല്ലാ സ്റ്റാഫിൻ്റെയും പേരിൽ വലിയ അഗൈതവമായ സന്തോഷം, നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ലേ. അതിന് ദൈവത്തിനും ആണ് ആദ്യം നന്ദി. ദൈവത്തിനും ജേക്കബ് സാറിനും നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു തുടങ്ങേണ്ടിയിരുന്നത്, അത് വിട്ടുപോയി.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ, ശരി ഷിഫാന ടീച്ചർ, സന്തോഷം.
<laughs> ഓ ശരി, നമസ്കാരം.